ഭക്ഷണങ്ങളിൽ ചിലവേറിയ ഭക്ഷണങ്ങൾ ഓരോ ദേശക്കാർക്കും വ്യത്യസ്തമായിരിക്കും. സാധനങ്ങളുടെ ലഭ്യതയും സംസ്കാരവും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ ഏറെ വിലയുള്ള ഭക്ഷണമായി കണക്കാക്കുന്ന ഒന്നാണ് caviar. ലോകത്തിലെ നിരവധി രാജ്യങ്ങളിൽ ഈ വിഭവം ആഡംബര വിഭവങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നുണ്ട്. ഈ വിഭവത്തിന്റെ വലിയ മാർക്കറ്റ് ഉപയോഗപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ പ്രധാനം ചൈന തന്നെയാണ്. പിന്നാലെ Israel, Italy, Malaysia, North America, Russia, Spain, U K, Uruguay തുടങ്ങിയ രാജ്യങ്ങളുമുണ്ട്. caviar എന്നത് ഒരു മത്സ്യത്തിന്റെ മുട്ടയാണെന്ന് കൂടി അറിയണം. അതെ, കടലിലും കരിങ്കടലിലും കാണപ്പെടുന്ന തദ്ദേശീയ മത്സ്യമായ ബെലുഗ സ്റ്റാർച്ചൻ എന്ന മത്സ്യത്തിന്റെ മുട്ടയാണിത്. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ വിഭവങ്ങളിൽ കൂടിയ ഒന്നാണ് caviar. ഈ വിഭവത്തിന്റെ വില നിർണ്ണയിക്കുന്നത് പോലും പ്രധാനമായും മത്സ്യത്തിന്റെ ശുദ്ധതയും അതിന്റെ അപൂർവതയുമാണ്. ഇന്ത്യയിൽ മുപ്പത് ഗ്രാം കാവിയാറിന് എണ്ണായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് ഗുണമേന്മ അടിസ്ഥാനമാക്കിയുള്ള വില. ഏറ്റവും ചെലവേറിയ caviar വിഭവങ്ങളിലൊന്നാണ് ബെലുഗ caviar. അതിന്റെ വില ഏറെ ഉയരത്തിലാണ്. പാഡൽ ഫിഷ്, സാൽമൺ തുടങ്ങിയ മറ്റിനങ്ങളുടെ മുട്ടകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വിഭവങ്ങളും caviar ഇനത്തിൽപ്പെടുന്നവയാണ്. എന്നാൽ ഏറ്റവും വിലയേറിയത് ബെലുഗ കാവിയാറാണ്. എന്തുകൊണ്ടാണ് ഈ വിഭവം ഇത്ര ചെലവേറിയത് എന്നല്ലേ? കാരണം പെൺബെലുഗകൾ ധാരാളമായി ഉണ്ടെങ്കിലും ഒരു പെൺമത്സ്യം മുട്ട ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങാൻ കുറഞ്ഞത് പത്ത് മുതൽ പതിനഞ്ച് വർഷം എടുക്കുമെന്നതാണ് കണക്ക്. ഇതുതന്നെയാണ് ഇതിന് കാരണം. ലോകത്ത് അറുപത് ശതമാനം caviar ഉൽപ്പന്നങ്ങളും ചൈനയിൽ നിന്നുമാണ്. കലുഗ ക്യൂൻ എന്ന മത്സ്യത്തിന്റെ മുട്ടകളാണ് ചൈനീസ് മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ്. നേരത്തെ മത്സ്യത്തെ കൊലപ്പെടുത്തിയാണ് മുട്ടകൾ ശേഖരിച്ചതെങ്കിൽ ഇന്ന് പെൺമത്സ്യങ്ങളെ കൊല്ലാതെ സുരക്ഷിതമായ രീതിയിലാണ് അവലംബിക്കുന്നത്. മത്സ്യം ഗർഭിണിയായാൽ അതിനെ അവബോധാവസ്ഥയിലാക്കി വയറ്റിൽ നിന്ന് മുട്ട പുറത്തെടുക്കുകയും ചെയ്യും. പിന്നീട് ഇതിനെ വീണ്ടും പ്രജനനത്തിനായി വിടുന്നു. പണ്ട് കാലത്ത് ഇത് ഏറ്റവും സാധാരണക്കാരുടെ ഭക്ഷണമായിരുന്നു. റഷ്യൻ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ദൈനംദിന ഭക്ഷണ സമയത്ത് caviar കഴിച്ചിരുന്നു. അവരുടെ സ്ഥിരം ഭക്ഷണത്തിന്റെ ഭാഗമായിരുന്ന വേവിച്ച ഉരുളക്കിഴങ്ങിനോടൊപ്പമായിരുന്നു ഇത് കഴിക്കുന്നത്. എന്നാൽ ഇന്ന് ഏറ്റവും വിലയുള്ള ഭക്ഷണമായി caviar മാറിക്കഴിഞ്ഞു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.